എന്താണ് സുഹൃത്തുക്കളെ, സുഖമല്ലേ? രണ്ട് മൂന്ന് ദിവസമായി നമ്മുടെ റഹീമിന് ശേഷം, റഹീമിന് മുപ്പത്തിനാല് കോടി പിരിച്ചു. റഹീമിന് ശേഷം നമ്മളുടെ യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ ആ സഹോദരിക്ക് വേണ്ടി പല വാ പല വീഡിയോസും കാണാൻ സാധ്യതയായി. അപ്പോൾ ഞാനതൊന്നും നിങ്ങളോട് ആരോട് പറയുന്നില്ല. ഈ സഹോദരി യമനിൽ ഏത് ഭാഗത്തുള്ള ജയിലിലാണ് കിടക്കുന്നത് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് അറിയുമെങ്കിൽ പറഞ്ഞു തരിക. കാരണം നമ്മളെ കൊണ്ട് കഴിയാൻ പറ്റുന്ന ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സഹായം യമനിൽ ആരെങ്കിലും കണ്ട് ആ കുട്ടിയെ പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയുമോ, അല്ല എന്താണ് ഇടപെടാൻ ഒരാൾ അവിടെ ഉണ്ടായാൽ നല്ലതാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കേരളത്തിലെ മാതിരി തന്നെ കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, വയനാട് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ യമനിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അദൻ, മുഖല്ല, ഷുറൂർ, സനായി, പിന്നെ ജുനൂബ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിലേത് ഭാഗത്താണ് ആ സഹോദരി ഉള്ളത് എന്നും ഏത് ജയിലിലാണ് ആ സഹോദരി ഉള്ളത് എന്നും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് പറയാം. ഏ ആ ഏത് ഭാഗത്താണെന്ന് അറിയുമല്ലോ, ഇപ്പോൾ ഏത് ജയിലിലാണ് ഉള്ളത് എന്ന്. അങ്ങനെ ആ സഹോദരി ഏത് ജയിലിലാണ് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് എന്നോട് പറയാം. അല്ലെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ നിങ്ങൾ ആർക്കെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. വാട്സപ്പ് വഴി നിങ്ങളെ ബന്ധപ്പെടുക. കാരണം യമനിൽ ഒരുപാട് പേരുണ്ട് എനിക്കറിയുന്ന. ചിലപ്പോൾ ആരോട് ആരെങ്കിലും കണ്ടിട്ട് ചിലപ്പോൾ ആ വീട് വീട്ടുകാരോട് പോയിട്ട്, യമൻ്റെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ അവിടെ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഇതിലുള്ളൊരു ഗവൺമെൻറ് കുറവാണ്. പിന്നെ സ്വന്തം ജ്യേഷ്ഠനെ അഞ്ചൻ തോക്കുകൊണ്ട് വെടിവെക്കുന്ന നാടാണ്. പിന്നെ അത് അവർ തിരിച്ചും വെക്കും. കൊന്നാൽ അവരെന്തായാലും കൊല്ലും. അവരെ കല്യാണ ചടങ്ങ് എന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന് പുതിയാപ്പിളയായിട്ട് നിൽക്കുമ്പം തന്നെ മാലയിട്ട് തലയിൽ കെട്ടിക്കഴിഞ്ഞാൽ തന്നെ അവരുടെ ഫ്രണ്ടിലുണ്ടാവുന്നത് തോക്കാണ്. തോക്കുണ്ടാവും, അരയിൽ വാളുണ്ടാവും. ഈ സാധനം അവർ കല്യാണം കഴിക്കുമ്പോൾ തോക്കില്ലെങ്കിൽ, മുസത്തസ് ഇല്ല എങ്കിൽ അവർക്കതൊരു കുറവാണ്, അയ്വാണ്. എത്ര നല്ല തോക്കുകളാണോ അവരുടെ കയ്യിൽ വെക്കുന്നത്, അതിനവർക്ക് പവറാണ്. പറഞ്ഞു വരുന്നത് ഒരു സഹോദരി ആയത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ ആ സഹോദരി ഒന്നും ചെയ്യാതെ ഇത്രയും കാലം വെച്ചിട്ടുണ്ടാകുക. അതല്ല എങ്കിൽ ഇന്ന് അവിടെ ജ്യേഷ്ഠനെ വെടിവെച്ചാൽ നാളെ അനുജനെ വെടിവെക്കാൻ ജ്യേഷ്ഠൻ്റെ മക്കൾ കാത്തു നിൽക്കുന്ന നാടാണ് യമൻ. ഈ യമനെ കുറിച്ച് ചിലവർക്കൊന്നും അങ്ങനെ അറിയത്തില്ല, അറിയൂല ചിലപ്പോൾ. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സഹോദരി ഏത് ജയിലിലാണെന്നും എവിടെയാണ് കിടക്കുന്നത് എന്നും കിടക്കുന്ന ജയിലിൻ്റെ പേരൊന്ന് പറഞ്ഞു തരിക. പറഞ്ഞു തന്നാൽ എന്നെക്കൊണ്ട് കഴിയുന്ന സഹായം ഞാൻ യമനികളുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്യാം. ആരും തട്ടിമാറ്റി പോകരുത്. കഴിവിൻ്റെ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. എനിക്കറിയുന്ന ഒരുപാട് യമനികളുണ്ട്.
അപ്പോൾ ഞാൻ അവരുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് എൻ്റെ കൈ എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു സഹായം ഞാൻ ചെയ്തു തരാം. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, എത്തേണ്ട അടുത്ത് എത്തിക്കുക, ആരും മറന്നു പോകരുത്. ആ കുട്ടിയുടെ ഏത് സ്ഥലത്താണോ, ഇപ്പോൾ നമ്മൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ അല്ലെങ്കിൽ മറ്റുള്ള സെൻട്രൽ ജയിലെന്ന് പറയുന്നത് പോലെ എം എൽ ഉണ്ട് എല്ലാ സ്ഥലത്തും ജയിലുകൾ. അപ്പോൾ ഏത് സ്ഥലത്താണ് എന്ന് അറിയുന്നവരെന്താക്കുക, ഒന്ന് വന്ന് പറയുക. ഓക്കെ, എല്ലാവരോടും സ്നേഹം മാത്രം. നല്ല നിലയിൽ ആ നമ്മുടെ പങ്ങള് കുട്ടി, ആ സഹോദരി പുറത്തിറങ്ങി വന്ന് കുടുംബത്തോടൊപ്പം ജീവിക്കാൻ ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.